ജോയിന്റ് കൗൺസിൽ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ വനിതാ മാർച്ച് നടത്തി. വനിതാ ജീവനക്കാർ സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും നടത്തുന്ന മാർച്ചിന്റെ ഭാഗമായാണ് പാലക്കാട് ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. രാജ്യത്തെ സ്ത്രീകൾക്കെതിരെ നടന്നുവരുന്ന അക്രമങ്ങൾ ചെറുക്കുക, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ എന്നിവയുടെ മറവിൽ സ്ത്രീകൾക്കെതിരെ നടത്തുന്ന സ്ത്രീ വിരുദ്ധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. മാർച്ച് സിപിഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഒരു പോറലും ഏൽക്കാതെ കരുത്ത് പൂർവാധികം ശക്തിയോടുകൂടി കരുത്താർജിച്ചുകൊണ്ട് സംഘടനാ രംഗത്തും തന്റെ തൊഴിലിടത്തിലും മുന്നോട്ട് പോകുന്ന വനിതാ നേതൃത്വമാണ് ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്നത്. ഒരു സംഘടനയുടെ നേതൃത്വ പദവിയിലേക്ക് വരുമ്പോൾ തീർച്ചയായും ഒരു സ്ത്രീ എന്ന നിലയിൽ അവൾ കരുത്താർജിക്കും. എന്തുകൊണ്ടും അഭിപ്രായങ്ങൾ കൊണ്ടും അഭിപ്രായ സ്വാതന്ത്ര്യം കൊണ്ടും. ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ വീടുകളിൽ നിന്ന് വിട്ടുനിന്നാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് തൊഴിലിടങ്ങളിലാണ്. ആ തൊഴിലിടങ്ങളിൽ നമ്മൾ ആർജിക്കുന്ന ഒരു കരുത്ത് എന്ന ഒരു വാക്ക് അല്ലേ, അതാണ് നമ്മളെ എല്ലാവരെയും ഈ സദസ്സിലേക്ക് എത്തിച്ചത്. തീർച്ചയായും അത് കാലഘട്ടം ആവശ്യപ്പെടുന്നു, നമ്മുടെ കാലം ആവശ്യപ്പെടുന്നു. നമ്മളിതിന് മുന്നോട്ട് വരേണ്ട ഒരു രീതി. നമുക്കറിയാം, നമ്മുടെ ഭരണഘടന 75 വർഷങ്ങൾ പിന്നിട്ട് 76-ാമത്, നമ്മുടെ ഭരണഘടന 76 വർഷങ്ങൾ പിന്നിട്ടിട്ടും സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന ഒരു മുദ്രാവാക്യം, മനുസ്മൃതിയിൽ പറയുന്ന സ്ത്രീ സ്വാതന്ത്ര്യം, എന്താ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നാണ് നമ്മളത് പറയുന്നത്. അടുക്കളയിൽ നിന്നും അരങ്ങത്തിലേക്ക്, അങ്ങനെ കുറേ മുദ്രാവാക്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരികയാണ്.
വനിതാ കമ്മിറ്റി ജില്ലാ പ്രസിഡന്റ് ബി ആർ രജനി അധ്യക്ഷയായി. ബി പ്രമിത, എസ് സ്വപ്ന, ഇന്ദു, എം ഷഹീദ എന്നിവർ സംസാരിച്ചു. വനിതാ കമ്മിറ്റി സെക്രട്ടറി എസ് സുബിൻ സ്വാഗതവും കെ സിനിമോൾ നന്ദിയും പറഞ്ഞു. അഞ്ചുവിളക്ക് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും തുടങ്ങിയ മാർച്ച് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന secretary K Mukundan flag off ചെയ്തു. UTV news, Palakkad.